ബിഗ്ഗ് ബോസ്സ് മലയാളം സീസൺ സിക്സിന്റെ അപ്ഡേഷനിലോട്ട് പോകാം. കുറേ ദിവസങ്ങളായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസ് നിർത്തിവെക്കുന്ന ഒരു കാര്യം. അതായത് ഹൈക്കോടതിയിലടക്കം കേസ് പോയിരിക്കുകയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്. മറ്റൊന്നുമല്ല, ഇതിന്റെ മുന്നേ ഒരു എപ്പിസോഡിലുണ്ടായിരുന്ന ഒരു വിഷയമാണ് ഇതിന് കാരണം. അതായത് റോക്കി എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് സിജോയുടെ കവിളത്ത് നോക്കി കൈ കൈ ഊങ്ങി അടിച്ചതിന്റെ പേരിലാണ് ഈ ഒരു വിഷയം ഇവിടം വരെ എത്തിയത്. ലാലേട്ടനടക്കം ഹൈക്കോടതി നോട്ടീസ് എത്തിയിരിക്കുകയാണ്. ഈ ഒരു പ്രശ്നം ഇത്രയ്ക്ക് വഷളാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു എപ്പിസോഡ് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. എന്നാൽ ബിഗ് ബോസിന്റെ റേറ്റിങ്ങിന് വേണ്ടി അവരുടെ ചാനലും അതേപോലെ തന്നെ അവരുടെ സഹപ്രവർത്തകരും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാവരും കൂടി ആ ഒരു എപ്പിസോഡ് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തു. കാരണം ഇത് ചെറിയ കുട്ടികൾ വരെ കാണുന്ന ഒരു ഷോയാണ്. എന്നാൽ ഇവരെന്ത് വേണം, ആ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം അവർക്ക് ഇടാവുന്നതേ ഉള്ളായിരുന്നു. എന്തായാലും ഇത്രയും കാലത്തെ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ ഇതാദ്യമായാണ് ഇങ്ങനെയൊരു സംഭവം. അതായത് മോഹൻലാൽ സാറിനടക്കം ഹൈക്കോടതി നോട്ടീസ് വരുന്ന ഒരു വിഷയത്തിൽ വരെ കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്ത ഈ ഒരു വ്യക്തിക്ക് അനുകൂലമായിട്ടാണ് വിധി വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് സീസൺ സിക്സ് എന്ന് പറഞ്ഞ ഒരു ഷോ ഇവിടം കൊണ്ട് നിർത്തിവെക്കേണ്ടതായിട്ട് വരുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ബിഗ് ബോസിന്റെ സീസൺ വണ്ണിലോ സീസൺ ടൂവിലോ ത്രീയിലോ ഫോറിലോ ഫൈവിലോ ഇല്ലാത്ത ഒരു പ്രശ്നമാണ് സീസൺ സിക്സിലെ കണ്ടസ്റ്റൻസ് എന്തായാലും അവരുടെ ആളുകൾക്ക് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ പേരിൽ എന്തൊക്കെ കോൺസിക്വൻസസ് ആരൊക്കെ അനുഭവിക്കേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.